ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ രാഹുലിനെ അവിടെ നിന്നും എഴുന്നേൽപ്പിച്ചിട്ട് കിരൺ പറയുകയാണ്, അതെ, ഇയാൾ ഇയാളൊരു ദുഷ്ടനാണ്. അമ്മയുടെ സ്വത്തിനും പണത്തിനും വേണ്ടി മാത്രമാണ് അമ്മയെ സ്നേഹിച്ചത്. അത് കിട്ടില്ലെന്ന് അറിഞ്ഞപ്പോഴാണ് അച്ഛനെ കൊന്ന് അച്ഛനെ ചോരയിൽ കുളിച്ചു കിടക്കുന്ന അച്ഛനെ അമ്മയെ നേരിട്ട് കാണണമെന്ന് ഇവൻ ഇയാൾ ആഗ്രഹിച്ചത് എന്നും പറഞ്ഞ് രാഹുലിനെ പിടിച്ച് പുറത്തേക്ക് തള്ളുകയാണ്. മുറ്റത്തേക്ക് തള്ളുന്നുണ്ട്. അതുപോലെ തന്നെ ചന്ദ്രസേനൻ രൂപയും കൂടെ തന്നെയുണ്ട്. എന്തായാലും അയാൾ ഉടനെ പോലീസിൽ ഏൽപ്പിക്കുന്നുണ്ട്. ഇതേ സമയത്താണെങ്കിൽ പ്രകാശൻ അവിടേക്ക് എത്തുകയാണ്. ആർക്കും ഒരു കുഴപ്പവും ഒന്നുമില്ലല്ലോ, ഒരു വെപ്രാളത്തോടു കൂടിയാണ് പ്രകാശൻ പറയുന്നത്. എല്ലാവരും സുരക്ഷിതല്ലേ, അതുകൊണ്ട് തന്നെ നിങ്ങൾ ആരും ഒന്നും പേടിക്കണ്ട, ഞാൻ പുറത്തുണ്ടാവും, നിങ്ങൾക്ക് കാവലായി ഞാൻ പുറത്ത് തന്നെ ഉണ്ടാകും എന്റെ കൂട്ടുകാർക്കൊപ്പം എന്നിങ്ങനെ പറയാണ്. അപ്പൊ കൂട്ടുകാരാരാണെന്ന് മനസ്സിലായില്ലേ? അത് അത് തെരുവ് നായ്ക്കൾ, തെരുവ് നായ്ക്കളൊപ്പം തന്നെ ഞാനുണ്ടാവും. എന്റെ കൊക്കിൽ ജീവനുള്ളിടത്തോളം നിങ്ങൾക്ക് ആർക്കും ഒരു ആപത്തും വരാൻ ഞാൻ സമ്മതിക്കില്ല. അത് നിങ്ങൾക്ക് ആരെങ്കിലും ആപത്ത് വരുത്തുന്നവരുണ്ടെങ്കിൽ അത് ഞാൻ ഉടനെ അത് ഞാൻ തടയും. അതാണ് എന്റെ ഇനിയുള്ള ദൗത്യം എന്നൊക്കെ പറഞ്ഞ് പ്രകാശൻ ആ വടിയും കുത്തിപ്പിടിച്ച് അവിടെ നിന്നും ആ രാത്രിക്ക് രാത്രി തന്നെ പോവുകയാണ്. ആ കാഴ്ച കണ്ടുകൊണ്ട് നിൽക്കുന്നുണ്ട് ചന്ദ്രസേനനും അതുപോലെ കിരണും രൂപയുമൊക്കെ. അപ്പൊ ആ സമയത്ത് ചന്ദ്ര ചന്ദ്രേട്ടനോട് രൂപ പറയുകയാണ്, അയാള് അയാളുടെ അമ്മയെ പോലെ ശരിക്കും മാറിയെന്ന് തന്നെയാണ് ചന്ദ്രേട്ട തോന്നുന്നത് എന്ന് പറയുന്നൊരു ഭാഗമൊക്കെയാണ് എന്തായാലും നാളത്തെ പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank.